ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല തണ്ടൂരി ഫ്ലേവറുള്ളത് ഗ്രിൽ ചിക്കനാണ്. ഇവിടെ നാല് പീസ് ഇരിപ്പുണ്ട്. ഞാൻ രണ്ടെണ്ണമാണ് ഇന്ന് എടുക്കാനായിട്ട് വെച്ചത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിന് പ്രത്യേക ഒരു അടുപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. അടുപ്പിനെ പരിചയപ്പെടുത്തരാം. ആദ്യം നമുക്കിതിൻ്റെ അരപ്പൊക്കെ ഒന്ന് കുഴച്ച് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പൊടികൾ എടുക്ക കാണിക്കാം. ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ അര ടീസ്പൂണിനകത്ത് ചാട്ട് മസാല ഉണ്ട്, അര ടീസ്പൂൺ ഉലുവയില, അതായത് കസ്തൂരി മേത്തി എന്ന് പറയും. ഇതെല്ലാം നമ്മളെടുത്തിരിക്കുകയാണ്. എല്ലാ പൊടികളും ഇതിനകത്തോട്ടിടുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചാട്ട് മസാല, ഇത് കസ്തൂരി മേത്തി അതായത് ഉലുവയുടെ ഇല, പിന്നെ കാശ്മീരി ചില്ലി. ഇപ്പോൾ കാശ്മീരി ചില്ലി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സാധാരണ മുളക് പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ കുരുമുളക് കൂടുതൽ ചേർത്തതുകൊണ്ട് കാശ്മീരി ചില്ലി അങ്ങനെ ചേർത്തതാണ്. അപ്പോൾ നമുക്ക് ഈ പൊടികളെല്ലാം ഇതിനകത്ത് നടുക്ക് ഭാഗത്തോട്ട് നമുക്കിതിടാം. ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂണിനകത്ത് സോയ സോസാണ് ചേർക്കുന്നത്. കൂടുതൽ ആയിട്ടുള്ള സോസ് വേണ്ട, കുറച്ച് മതി. പിന്നെ നമുക്ക് അര ടേബിൾ സ്പൂണിനകത്ത് റെഡ് ചില്ലി സോസാണ് ചേർക്കുന്നത്. കളർഫുൾ വേണ്ടിയാണ്. പിന്നെ അതുപോലെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ, ലെമണാണ്, ഹാഫ് ലെമൺ. എന്നിട്ട് സീഡ് മാറ്റണം, സീഡ് വീണിട്ടുണ്ട്. സീഡ് മാറ്റുക. ഇനി നമുക്ക് വേണ്ട തൈരാണ്. ഇതിനകത്ത് തൈരുമായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ഇതൊന്ന് മാറ്റി വെച്ചിരിക്കാം. ഇതിപ്പോൾ ഒരു നാല് പീസിന് ഉണ്ട് അരപ്പ്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് നോക്കിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് തേച്ച് വയ്ക്കുക. പിന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ എന്ന് വെച്ചാൽ ഇതിനകത്ത് കളർ ചേർക്കും. ഇപ്പോൾ ഗ്രില്ലാണ് ചെയ്തത്. കാരണം നമുക്ക് എണ്ണ ഇപ്പോൾ കണ്ടില്ലേ ഓരോ രോഗങ്ങളൊക്കെ വന്ന് എല്ലാവർക്കും പിടിപെടുന്നു. അപ്പോൾ എണ്ണ കുറച്ച് വയ്ക്കാൻ വേണ്ടി നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഗ്രിൽ ഗ്രിൽ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ കരിക്കരുത്, കരിക്കാതെ എടുക്കണം. കറുപ്പ് കളർ വരാതെ മൊരിച്ച് വേണമെങ്കിൽ എടുക്കാം, ബ്രൗൺ ആക്കി എടുക്കാം, പക്ഷേ കറുപ്പ് വരരുത്. അഥവാ നമ്മൾ ചെയ്ത് തീർന്ന് കറുപ്പ് കളറിൽ ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നുവെച്ചാൽ അത് പോയിട്ടാണ് ഈ വയറിനൊക്കെ പല അസുഖങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ലതുപോലെ ചേർത്തേക്ക് ഞാനിത് ചെയ്തിട്ട് കാണിക്കാമേ. അപ്പം ഞാനിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഈ സോസിനകത്തൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഉപ്പ്. പിന്നെ നമുക്ക് ഒന്നുകിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. കാരണം നമ്മൾ ഡീപ് ഫ്രൈ അല്ലല്ലോ ചെയ്യുന്നത്. അപ്പം നമുക്കതിനകത്ത് ഇച്ചിരി ഒരു കോട്ടിങ്ങിന് വേണ്ടി എണ്ണ ഒഴിക്കാം. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇതിനകത്തിങ്ങനെ കാശ്മീരി ചില്ലി ചെയ്യുന്നതും പിന്നെ ലേശം ഒരുപാട് ഇല്ലാത്ത സോയാ സോസ് ചേർക്കുന്നുണ്ട്. കളർ വ്യത്യാസം. സോയാ സോസ് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ഒരു ബ്രൗണിഷ് കളർ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കാമേ. അപ്പോൾ ഞാൻ ഇതിനകത്ത് എല്ലാത്തിലും അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് എത്ര മണിക്കൂർ വേണമെങ്കിലും വെച്ചേക്കാം. ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കാം, അല്ലെങ്കിൽ രാത്രി കുഴച്ച് വയ്ക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം എടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് എടുക്കുന്നുണ്ടെന്ന് ഒരു നാൽപ്പത് മിനിറ്റ് ഫ്രീസറിൽ വെക്കുന്നു. രണ്ട് പീസേ എടുക്കത്തുള്ളൂ. ഞാൻ അരപ്പ് പുരട്ടിയപ്പോൾ എല്ലാത്തിലും കുഴച്ച് വെച്ചു. അപ്പോൾ നമുക്കിത് ഫ്രീസറിൽ വയ്ക്കാം.
ഞാനിപ്പോൾ ചിക്കൻ പീസ് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആ പറഞ്ഞ ടൈമിൽ വെച്ചില്ല, ഫ്രീസറിൽ നിന്ന് മാറ്റി ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഒരു അഞ്ചാറ് മണിക്കൂറായി വെച്ചിട്ട്. അപ്പോൾ ഞാനിതിപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചാർക്കോൾ ഗ്രില്ലറിനെ പറ്റിയാണ്. ഇതാണ് ചാർക്കോൾ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനകത്തിപ്പോൾ നമ്മൾ ചാർക്കോളൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇതിന് ഇതിപ്പം യൂസ്ഫുള്ളാവുമെന്ന് വെച്ചാൽ നമ്മൾ ട്രാവലിങ്ങിനൊക്കെ പോകുമല്ലോ, ടൂറിനോ അല്ലെങ്കിൽ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇതൊക്കെ ഒരുക്കിയിട്ട് പോകാം. ചിക്കൻ അരപ്പൊക്കെ ചെയ്തതിന് ശേഷം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് വെളിയിൽ വെച്ച് ഉപയോഗിക്കാം. ചാർക്കോളൊക്കെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും പ്ലേസിലൊക്കെ നമ്മൾ പോയിരിക്കുമല്ലോ ടൂറിനൊക്കെ പോകുമ്പോൾ, അപ്പോഴത്തേക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. നല്ല ചൂടോടെ ഗ്രില്ലൊക്കെ കഴിക്കാൻ പറ്റും. ഫിഷ് വേണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഗ്രിൽ ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല എളുപ്പമുണ്ട് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിപ്പം കിച്ചണിലാണ് ഞാൻ വെച്ചേക്കുന്നത്. കിച്ചണിലും വയ്ക്കാം, പുറത്ത് വയ്ക്കാം. പുറത്ത് വെച്ച് ഭയങ്കര കാറ്റ്, അപ്പോൾ ഞാൻ പിന്നെ കിച്ചണിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇത് നമുക്ക് ഈ ഇതങ്ങ് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ മാറ്റി മാറ്റി കൊടുത്താൽ മതി. നമുക്ക് എണ്ണ എണ്ണ ഇല്ലാതെ നമ്മൾ ഡീപ് ഫ്രൈ ആകുമ്പോഴല്ല എണ്ണ കൂടുതലെടുക്കുന്നത്. എണ്ണ ഇല്ലാതെ ചെയ്യുന്നെങ്കിലും നമുക്കൊരു അതിൻ്റെ കോട്ടിങ്ങിന് പുറത്ത് എണ്ണ ചേർക്കാം, ബട്ടർ ചേർക്കാം. ഞാനിപ്പോൾ സൺഫ്ലവറാണ്, ഒലിവ് ഓയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പോൾ ഞാനതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മളത് എണ്ണ തേച്ച് കൊടുക്കുകയാണ് ഓരോരോ സ്ഥലത്ത്, തിരിച്ച് മറിച്ചും ചെയ്തുകൊണ്ടിരിക്കണം. ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആണെങ്കിൽ വലിയ കടായിലൊക്കെ എണ്ണ ഒഴിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ പല പല കാര്യങ്ങളും അവിടെ ചെയ്യുമല്ലോ അവർ ഒരുമിച്ചൊക്കെ ഓരോന്ന് ചെയ്ത്. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ആകുമ്പോൾ എണ്ണ കുറച്ചാണ് എടുക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ചെടുക്കുമ്പോൾ ഇതൊക്കെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് എയർ ഫ്രയറിൽ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് സെയിം അരപ്പൊക്കെ തന്നെയാണ് നമ്മൾ ചേർത്ത് ചേരുവകളൊക്കെ തന്നെയാണ്. പിന്നെ അതിന് സമയം ടൈമുണ്ട്. അത് ഇതുപോലെ തന്നെ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കണം. പക്ഷെ ടേസ്റ്റ് നല്ല സൂപ്പർ. അപ്പോൾ ഇത് തിരിച്ച് മറിച്ച് നമുക്ക് ചെയ്തിട്ട് കാണിക്കാം.